ഇതിൽ കാണുന്നത് ഒരു ഭാര്യയും ഭർത്താവുമാണ് കേട്ടോ. ഭാര്യയ്ക്ക് നടക്കാൻ പറ്റില്ല, ഭർത്താവിനാണെങ്കിൽ കണ്ണും കാണില്ല. പക്ഷേ അവർ പോകാത്ത സ്ഥലമില്ല. എന്താ അല്ലേ, നമുക്ക് കണ്ണും കാണും കാലുമുണ്ട്. പക്ഷെ നമ്മൾ നമ്മളെ ഭർത്താവിൻ്റെ കൂടെ എങ്ങ എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ? ഇങ്ങനെ പോയിട്ടുണ്ടോ? അതാണ് നമ്മൾ പരിമിതികളെ മാത്രം ചിന്തിച്ചിട്ട് കരയുന്നവരുണ്ടോ? ഇവരെ നോക്ക്, ഇവ ഇവർക്ക് കണ്ണ് കാണില്ല, അവർക്ക് നടക്കാൻ പറ്റില്ല. പക്ഷേ അത് രണ്ടും ഇവർ ഒരു മനസ്സും ഒരു ശരീരമായി മാറിയിട്ടാണ് ഈ ലോകം മുഴുവൻ കാണുന്ന ഇറങ്ങ കാണുന്നത് അല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെക്കുറിച്ച്? നിങ്ങൾ എന്തായാലും ഇതിന് കമൻറ്റ് ഇടണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നമുക്കുമുണ്ട്, നമുക്ക് ലോ ദൈവം പരിമിതികൾ തരുന്നത് നമ്മളെ തളർത്താനല്ല, നമ്മളെ കൂടുതൽ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ ഈ പിക്ചറിലൂടെ ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. നമ്മൾ ചില ആൾ പറയും അവന് കൈയില്ലല്ലോ, പക്ഷേ കൈയുള്ളവനേക്കാളും കൂടുതൽ ജോലി ചെയ്യുന്ന കൈ.